അപകടത്തിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് നമ്മൾ ഓർക്കണം. ഡ്രൈവിംഗ് സ്കൂളുകൾ ഇടിച്ച് ഏതെങ്കിലും ഒരാൾ മരിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഇവിടെ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്തോ ഡ്രൈവിംഗ് പരിശീലിക്കുന്ന സമയത്തോ ഡ്രൈവിംഗിന്റെ ടെസ്റ്റ് നടക്കുന്ന സമയത്തോ ഒരു വാഹനം പോലും നാളിതുവരെ അപകടത്തിൽപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, അതിന്റെ പേരിൽ ആരും ഖേദിക്കേണ്ടതായി വന്നിട്ടില്ല എന്നുള്ള ആ പരമമായ സത്യം മറച്ചു വെച്ചുകൊണ്ടാണ് കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രി എന്ന് പറയുന്ന ശ്രീ ഗണേഷ് കുമാർ നമ്മൾക്കെതിരെ യുദ്ധം നടത്താൻ ഇറങ്ങിത്തിരിഞ്ഞിരിക്കുന്നത്. അത് മനസ്സിലാക്കണം. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ഇത്? കോർപ്പറേറ്റുകളുടെ ചില പുള്ളിക്ക് താല്പര്യമുള്ള ചില ആളുകളെ ഏൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പുള്ളിയുടെ വലിയ തന്ത്രമാണ് എന്നുള്ള വിവരം ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ മനസ്സിലാക്കുന്നില്ല. പൊതുജനങ്ങൾ പോലും ചിന്തിക്കുന്നത് എന്താണ്? ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ഗണേഷ് കുമാർ എട്ടിന്റെ പണി കൊടുത്തു. സത്യത്തിൽ പൊതുജനങ്ങളെ നിങ്ങൾ ചിന്തിക്കണം, ഡ്രൈവിംഗ് സ്കൂളുകാർക്കല്ല പണി കിട്ടിയിരിക്കുന്നത്, ഇവിടുത്തെ പൊതുജനങ്ങൾക്കാണ് ഗണേഷ് കുമാർ പണി തന്നിരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണം.
അധികാരത്തിൻ മത്തിൻ മുമ്പിൽ
ഗണേശ രാജിവെച്ച് പുറത്തു പോകും.
പൊരുതിയിടുവാൻ രാവും പകലും നോക്കാതെ, വെയിലും മഴയും കൂസാതെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ നിങ്ങൾക്കെതിരെ ഉയരുന്നു പ്രതിഷേധത്തിൻ തീജ്വാല. ഞങ്ങൾക്കില്ല രാഷ്ട്രീയം, ഞങ്ങൾക്കില്ല ജാതി മതങ്ങൾ.